ജീവന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വൈദിക സമൂഹത്തെ വാർത്തെടുക്കുവാൻ വടവാതൂർ മേജർ സെമിനാരിയിൽ പ്രവർത്തിക്കുന്ന സാന്തോം പ്രോലൈഫ് മൂവ്മെന്റിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധ നേടുന്നു. ഹൃദയസ്പർശിയായ അനുഭവമായി മാറി സെമിനാരിയിലെ വൈദിക വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വേണ്ടി നടത്തിയ പ്രോലൈഫ് എക്സിബിഷൻ.
വൈദിക വിദ്യാർത്ഥികളിൽ ജീവന്റെ മൂല്യം വളർത്തിയെടുക്കുവാനും ജീവനെതിരെ സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റുകളെയും വെല്ലുവിളികളെയും കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനും വേണ്ടി വടവാതൂർ മേജർ സെമിനാരിയിൽ പ്രവർത്തിച്ചുവരുന്ന സംഘടനയായ സാന്തോം പ്രോലൈഫ് മൂവ്മെന്റ് ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സെമിനാരിയിലെ വൈദികർക്കും വൈദിക വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി ജീവന്റെ മൂല്യം പകർന്നുകൊടുക്കുന്നതിനായുള്ള എക്സിബിഷൻ സംഘടിപ്പിച്ചു. സാന്തോം പ്രോലൈഫ് പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ കാലഘട്ടത്തിൽ പ്രോലൈഫ് മുന്നേറ്റങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചും എക്സിബിഷൻ ഉദ്ഘാടകനും സെമിനാരി റെക്ടറുമായ റവറന്റ് ഫാദർ ഡൊമിനിക് വെച്ചൂർ പങ്കുവച്ചു.
വടവാതൂർ സെമിനാരിയിൽ പ്രവർത്തിക്കുന്ന സാന്തോം പ്രോ ലൈഫ് മൂവ്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രോ ലൈഫ് എക്സ്പോ കൂടെ നടക്കുകയായിരുന്നു. വലിയ സന്തോഷവും അഭിമാനവും തോന്നി. ഈ പ്രോഗ്രാം സംബന്ധിച്ച് എല്ലാവരും ഈ എക്സ്പോയിലെ എല്ലാ ഐറ്റങ്ങളും കണ്ട ശേഷമാണ് പ്രോഗ്രാമുകളിലേക്ക് പ്രവേശിച്ചത്. വലിയ സന്തോഷമുണ്ട്. ഈ പ്രോ ലൈഫ് എക്സ്പോ നടത്താൻ മുൻകൈയെടുത്തത് ഞങ്ങളുടെ വടവാതൂർ സെമിനാരിയിൽ തന്നെ പഠിക്കുന്ന വൈദികാർത്ഥികളായ സഹോദരങ്ങളാണ്. ഇവിടെ പ്രോ ലൈഫിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വോളണ്ടറി അസോസിയേഷൻ ഉണ്ട്. അതിൻ്റെ പേര് സാന്തോം പ്രോ ലൈഫ് മൂവ്മെൻറ്റ് എന്നാണ്. ഇത് ഒരു വോളണ്ടറി അസോസിയേഷനാണ്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടെ പരിശീലനം തേടുന്ന വൈദികാർത്ഥികൾക്ക് മനുഷ്യ ജീവനെക്കുറിച്ച് നല്ല ബോധ്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് മനുഷ്യജീവനാണ്. ഈ മനുഷ്യജീവനെ അതിൻ്റെ ഉത്ഭവത്തിൻ്റെ ആദ്യ ക്ഷണം മുതൽ അവസാന ശ്വാസം വരെ അവികലമായി സംരക്ഷിക്കുക എന്ന എല്ലാവരുടെയും പൊതുവായ ഉത്തരവാദിത്തമാണ്. എല്ലാ മനുഷ്യരുടെയും, അത് ഇന്ന മതത്തിൻ്റെ എന്നോ ഇന്ന സഭയുടെ എന്നോ അല്ല, എല്ലാ മനുഷ്യരുടെയും പൊതുവായ നിയോഗവും ദൗത്യവുമാണ്. ആ ദൗത്യത്തെക്കുറിച്ച് നാളത്തെ വൈദികരായ ഇന്നത്തെ വൈദികാർത്ഥികൾക്ക് നല്ല ബോധ്യം പകരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വടവാതൂർ സെമിനാരിയിൽ സാന്തോം പ്രോ ലൈഫ് മൂവ്മെൻറ്റ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
സെമിനാരിയിലെ പ്രൊഫസർ കൂടിയായ ഫാദർ ഡെന്നി താന്നിക്കലിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ സാന്തോം പ്രോലൈഫിന്റെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ജീവനെതിരെയുള്ള തിന്മകളിൽ പാപബോധം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് പാപത്തെക്കുറിച്ച് പറഞ്ഞുകൊടുക്കാൻ ജീവന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന വൈദികരെയും അൽമാരെയും രൂപപ്പെടുത്തുവാൻ ഇത്തരം മുന്നേറ്റങ്ങൾ തികച്ചും വലിയ പങ്ക് വഹിക്കുന്നു. ഒട്ടനവധി പേർ എക്സിബിഷൻ അനുഭവവേദ്യമാക്കുവാൻ വടവാതൂർ സെമിനാരിയിലേക്ക് എത്തുന്നുണ്ട്. Shekinah news, Kottayam.